നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്ന കവിതയുടെ പേര് രാഷാവ് എന്നാണ്. രാശാവേ, ഈ മേലങ്കി മാത്രമണിയൂ. രാശാവേ, ഈ മേലങ്കി മാത്രമണിയൂ. കണ്ണാടിയിൽ നോക്കിയാൽ നഗ്നമെന്നേ തോന്നൂ, പക്ഷെ കാണുന്നവർക്ക് അങ്ങനെയല്ല. കണ്ണാടിയിൽ നോക്കിയാൽ നഗ്നമെന്നേ തോന്നൂ, പക്ഷേ കാണുന്നവർക്ക് അങ്ങനെയല്ല. രാശാവേ, ഇതിൻ്റെ ഊടും പാവും ഇഴകളും നൂലും പകരം വയ്ക്കാനില്ലാത്തത്. രാശാവേ, ഇതിൻ്റെ ഊടും പാവും ഇഴകളും നൂലും പകരം വയ്ക്കാനില്ലാത്തത്. മതേതരത്വം തൊട്ട് തീണ്ടിയിട്ടില്ല, സഹിഷ്ണുത തീരെയില്ല. അസമത്വവും അനീതിയും അപരവിദ്വേഷവും അഹങ്കാരവും മാത്രം. മതേതരത്വം തൊട്ട് തീണ്ടിയിട്ടില്ല, അസഹിഷ്ണുത തീരെയില്ല. അസമത്വവും അനീതിയും അപരവിദ്വേഷവും അഹങ്കാരവും മാത്രം. രാശാവേ, നമുക്ക് തെരുവിലിറങ്ങി നടക്കാം. നമുക്ക് തെരുവിലിറങ്ങി നടക്കാം. ചിരിക്കുന്നവനെ ജയിലറയ്ക്കുള്ളിലാക്കാം. ചോദ്യം ചെയ്യുന്നവൻ്റെ നാവ് പിഴുതെടുക്കാം. വാഴ്ത്തുന്നവർക്ക് പട്ടും വളയും നൽകാം. രാജാവേ, നമുക്ക് തെരുവിലിറങ്ങി നടക്കാം. ചിരിക്കുന്നവനെ ജയിലറയ്ക്കുള്ളിലാക്കാം. ചോദ്യം ചെയ്യുന്നവൻ്റെ നാവ് പിഴുതെടുക്കാം. വാഴ്ത്തുന്നവർക്ക് പട്ടും വളയും നൽകാം. ചോദ്യം രാജാവ് തന്നെ ചോദിച്ചാൽ മതി, ഉത്തരം രാജാവ് തന്നെ പറഞ്ഞാൽ മതി. ചോദ്യം രാജാവ് തന്നെ ചോദിച്ചാൽ മതി, ഉത്തരം രാജാവ് തന്നെ പറഞ്ഞാൽ മതി. രാജാവിൻ്റെ ശബ്ദം മാത്രം മുഴങ്ങിയാൽ മതി. രാജാവിൻ്റെ ശബ്ദം മാത്രം മുഴങ്ങിയാൽ മതി. രാജാവ്, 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 രാജാവ് മാത്രം.